ആ പിന്നെ നല്ല.
ഈ സോണിൽ നല്ല ലാവിഷായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനും ഒരു കഫേ സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു continental style type of food നമുക്ക് ലഭ്യമാവുന്ന ഒരു സ്ഥലം കൂടാണ്. നല്ല ലാവിഷ് റെസ്റ്റോറൻറ്റ് ഏരിയയാണ്. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇരുന്ന് നമുക്ക് കഴിക്കുവാനും ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ മെയിനായിട്ട് ഇപ്പം നിങ്ങൾ കാണുന്നത് അവരുടെ ട്രെയിനിങ് സെഷനാണ്. അപ്പോൾ ഓരോ ടീം മെമ്പേഴ്സ് ഇറങ്ങുമ്പോഴും അവർ നല്ല രീതിയിൽ നമുക്ക് കുറേ സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ട്. അതായത് മുടി കെട്ടുന്നതും ലേഡീസ് ആകുമ്പോൾ ലോങ് ഹെയർ എൻജിൻ്റെ ഇടയ്ക്ക് കയറാതിരിക്കാൻ വേണ്ടിയുള്ള പ്രിക്കോഷൻസും ഒക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ള സ്പോർട്ട് ഞങ്ങൾ ഇത്രയും അടുത്തിടെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അത്രയും നല്ല ത്രില്ലിങ് ആൻഡ് അഡ്രിനാലിൻ റഷ് ഉള്ളൊരു, ശരിക്കും പറഞ്ഞാൽ അത് എക്സ്പീരിയൻസ് ചെയ്യാത്ത നിങ്ങൾ ആരും തന്നെ ഇരിക്കരുത്. റെക്കമെൻഡേഷൻ. ഒരു സജഷൻ എന്ന നിലയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ വളരെ സ്ലോ സ്പീഡിൽ, അതായത് ഒരു മോഡറേറ്റ് സ്പീഡിലായിരിക്കണം നമ്മളൊരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഏകദേശം നമ്മൾ ഒന്നോ രണ്ടോ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ വളവ് ടേൺ ചെയ്യുന്നതും ആ ബ്രേക്കിങ്ങിൻ്റെ ഒരു സിങ്ക്രണൈസേഷനും നമുക്കത് കാലിൽ ഫീൽ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഗ്രാജുവലി സ്പീഡ് കൂട്ടുന്നതാണ് കുറച്ചുകൂടി safer side. Then next time നിങ്ങൾ പോകുമ്പോൾ ഒരു നിങ്ങളുടെ ടൈപ്പ് ഓഫ് ആൾക്കാർ ഉള്ള ഒരു ഫ്രീക്വൻസിയിലുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആക്സിഡൻസ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വരുന്നവർ നമ്മുടെ കൂടെയുള്ള പാർട്ട്നേഴ്സ്, നമ്മളിപ്പം ഒരു 4 പേരാണെന്നുണ്ടെങ്കിൽ അത് ഒരു 10 പേര് ചിലപ്പോൾ കാണും. ആ സമയത്ത് നമ്മളറിയാത്ത സ്ട്രേഞ്ചേഴ്സുമായിട്ട് നമ്മൾ റേസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ചില സമയത്ത് ഓവർ സ്പീഡ് കാരണമോ അല്ലെങ്കിൽ കൊളിഷൻ കാരണമോ നമുക്ക് ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. So be careful, but it is a very thrilling sport. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
Really amazing. നാണം പോലെ.
ഇവർക്ക് മെയിനായിട്ട് ഗോ കാർട്ടിങ്ങും പിന്നെ ഉള്ളത് ബൗളിംഗ് ആണ്. പിന്നെ കിഡ്സിന് പറ്റിയ പല ഗെയിംസും ഉണ്ട്. പക്ഷെ ബൗളിങ്ങും ഞങ്ങൾക്ക് അത്ര തന്നെ ത്രില്ലിംഗ് ആണ്. പക്ഷെ ഞാനൊരു സജഷൻ പറയാം. അത് ബൗളിങ് നമ്മൾ ഒരു സെറ്റ് ഓഫ് ആൾക്കാരുമായിട്ട് പോയെങ്കിൽ മാത്രമേ നമുക്കത് എൻജോയ് ചെയ്യത്തുള്ളൂ. സെയിം ടൈം ഇപ്പം ഏതെങ്കിലും നല്ല മാച്ചസോ അല്ലെങ്കിൽ ഫുട്ബോൾ മാച്ചസോ അല്ലെങ്കിൽ അവർ സ്ക്രീൻ ചെയ്യുന്ന സമയത്തും പോയാൽ നല്ല ത്രില്ലിംഗ് ആയിരിക്കും. കാരണം ആ സ്പോർട്ടിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഇത് എൻജോയ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
സൂപ്പർ.